Hello everyone. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടോപ്പിക്കാണ് Free Will എന്ന ഓലപ്പാമ്പ്. ഓലപ്പാമ്പ് എന്ന് പറയുമ്പോഴത്തേന് മലയാളികൾക്കെല്ലാം സുപരിചിതമായ ഒരു കാര്യമായിരിക്കും. ഇല്ലാത്ത ഒരു സാധനത്തിനെ കാണിച്ച് പേടിപ്പിക്കുക. ക്രിസ്ത്യാനികൾക്കിടയിൽ പെന്തക്കോസ്തുകാർ കൂടുതലും എടുത്തു വെച്ച് താങ്ങുന്ന ഒരു സാധനമാണ് ഈ Free Will. അപ്പോൾ ആദ്യം Free Will എന്താണ് ഇവർ പറയുന്നത്? ഇപ്പോൾ നമ്മുടെ ചില മീമുകളൊക്കെ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ഒരു കുട്ടി ഇവിടെ നിൽക്കുന്നു, രണ്ട് വഴികളുണ്ട് പുള്ളിയുടെ മുന്നിൽ. നമ്മൾ പൊതുവേ കണ്ടിട്ടുള്ളത് +2 കഴിഞ്ഞ് നിൽക്കുന്ന ആൾ എഞ്ചിനീയറിങ് അല്ലെങ്കിൽ MBBS, ഇതിലേത് ചൂസ് ചെയ്യും എന്നിങ്ങനെ കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്നവർ. അതേപോലെ ഇവരുടെ ഫ്രീ വില്ലിൻ്റെ മുന്നിൽ ഒരു മനുഷ്യനിവിടെ നിൽക്കുന്നു, അയാളുടെ മുന്നിൽ രണ്ട് വഴികളുണ്ട്. ഈ വഴികളെന്ന് പറയുന്നത് നമ്മുടെ ഈ ദൈവം എല്ലാം നിശ്ചയിച്ചുറപ്പിച്ച് എന്താണ് ശരി എന്താണ് തെറ്റ് എന്നൊക്കെ ബൈബിളിലിങ്ങനെ കുറിച്ച് വെച്ചിട്ട് അത് പറഞ്ഞു പഠിപ്പിക്കാനായിട്ട് കുറേ സുവിശേഷക്കാർ നമ്മുടെ ഈ പാസ്റ്റർമാരെയൊക്കെ വിട്ടിട്ടുണ്ട്. അപ്പോൾ പാസ്റ്റർമാരിങ്ങനെ പ്രസംഗിച്ചിട്ട് പറയും, കുഞ്ഞി അത് ചെയ്യരുത്, ഇത് ചെയ്യരുത്, ഈ വഴി എന്ന് പറഞ്ഞാൽ കുറച്ച് പാടാണ്, റിസ്ക്കിയാണ്, മറ്റേ കല്ലും മുള്ളും കാലിക്ക് മെത്തയെന്ന് പറയുന്ന കൂട്ട് പെടാപ്പാടാണ്, പക്ഷേ അത് സ്വർഗത്തിലേക്കുള്ള വഴിയാണ്. ഈ വഴി എന്ന് പറയുമ്പോഴത്തേന് പാപം നിറഞ്ഞ ലോകത്തിൻ്റെ വഴി എന്നിവർ പറയുന്ന കൂട്ട്, എന്ന് വെച്ചാൽ സന്തോഷത്തിന് വേണ്ടി ഒരു മനുഷ്യൻ എന്ത് ചെയ്താലും അതിനെല്ലാം പാപമാക്കിയിട്ട് അതാണ് ആ വഴി. മുന്നുള്ളത്തെ വീട്ടിലെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇവരുടെ പാപങ്ങൾ എന്തൊക്കെയാണ്. അപ്പോൾ അതേപോലുള്ള പാപങ്ങളൊക്കെ ചെയ്യുന്നവരുടെ വഴി, ആ വഴിയിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾ നശിച്ചു പോകും. പക്ഷേ ഏത് വഴി തിരഞ്ഞെടുക്കണമെന്നത് ഒരിക്കലും ദൈവത്തിന് അറിയത്തില്ല. അത് ഒരു വ്യക്തിയുടെ സ്വന്തം തീരുമാനമാണ്. ആ തീരുമാനത്തിനെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കും അയാൾ സ്വർഗത്തിൽ പോകുമോ നരകത്തിൽ പോകുമോ എന്നുള്ളത്. അതെന്നെ വളരെ ആശയക്കുഴപ്പത്തിലാക്കിയ കാര്യമാണ്. കാരണം ഇത്രയും കോംപ്ലക്സ് ആയ ഒരു യൂണിവേഴ്സ് ഉണ്ടാക്കിയ ദൈവത്തിന് സാധാരണ ഒരു മനുഷ്യൻ്റെ പൊടി പുഴു എന്നൊക്കെയാണ് മനുഷ്യനെക്കുറിച്ച് പറയുന്നത്. ആ ഒരു പുഴുവായ മനുഷ്യൻ്റെ ജീവിതത്തെക്കുറിച്ച് എന്തുകൊണ്ട് അറിയത്തില്ല? അപ്പോൾ എന്തായാലും ഈ Free Will നമുക്ക് യാഥാർത്ഥ്യമാണെന്ന് തെളിയിക്കണമെങ്കിൽ രണ്ട് കാര്യങ്ങൾ പ്രൂവ് ചെയ്യപ്പെടേണ്ടതുണ്ട്. ഒന്ന്, പ്രീഡിസ്റ്റൈൻഡ് ആവരുത്. പ്രീഡിസ്റ്റൈൻഡ് എന്ന് പറഞ്ഞാൽ മുൻകൂട്ടി തീരുമാനിച്ച് ഉറപ്പിച്ച രീതിയിലാവരുത് ഒരു മനുഷ്യൻ്റെ ജീവിതം. രണ്ടാമത്തേത്, ദൈവം മനുഷ്യൻ്റെ കാര്യങ്ങളിൽ ഇടപെടാൻ പാടില്ല. മനുഷ്യൻ എങ്ങനെ ജീവിക്കുന്നു, അയാൾ ഏതൊക്കെ രീതിയിൽ അയാളുടെ ജീവിതത്തിലെ ചോയ്സുകൾ എടുക്കുന്നു എന്നുള്ളതിൽ ഒരു പോയിന്റിൽ പോലും, ഒരു മില്ലി സെക്കൻഡിൽ പോലും ദൈവം ഇടപെടാൻ പാടില്ല. ഈ രണ്ട് കാര്യങ്ങളിൽ ഏതൊരു സാധനം പൊളിഞ്ഞാൽ തന്നെ Free Will എന്ന് പറഞ്ഞൊരു സാധനം നിലനിൽക്കത്തില്ല, അതിന് അടിസ്ഥാനരഹിതമായി പോകും. അപ്പോൾ നമുക്ക് ബൈബിളിൻ്റെ അടിസ്ഥാനത്തിൽ ദൈവം എവിടെയെങ്കിലും ഇടപെട്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ ഈ ഒരു ജീവിതം, ഈ ഒരു ലോകം എന്ന് പറഞ്ഞതിൻ്റെ എല്ലാം നിലനിൽപ്പെന്ന് പറയുന്നത് പ്രീഡിസ്റ്റൈൻഡ് ആണോ എന്ന് നമുക്കൊന്ന് നോക്കാം. അതിനാദ്യമായിട്ട് യെശയ്യാ 46:10 നമുക്കൊന്ന് നോക്കാം. എൻ്റെ ഉപദേശങ്ങൾ നിലനിൽക്കും, എൻ്റെ ഉദ്ദേശങ്ങൾ ഞാൻ നിറവേറ്റുകയും ചെയ്യും എന്ന് പറഞ്ഞ് ആദിയിലെ ഞാൻ എൻ്റെ ഉദ്ദേശം വെളിപ്പെടുത്തി. പുരാതന കാലം മുതൽ സംഭവിക്കാനിരിക്കുന്നവ ഞാൻ വെളിപ്പെടുത്തി. കിഴക്കുനിന്ന് ഒരു ഹിംസ്രപക്ഷിയെ ഞാൻ വിളിക്കും, എൻ്റെ ആഭീഷ്ടം നിറവേറ്റുന്ന ഒരുവനെ ദൂരദേശത്ത് നിന്ന് വരുത്തും. ഞാൻ പറഞ്ഞു, അത് ചെയ്യും, തീരുമാനിച്ചു, അത് നടപ്പിലാക്കും. ഇവിടെ വളരെ കൃത്യമാണ്. ആദ്യം മുതൽ അവസാനം വരെയുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും കൃത്യമായ അറിവുള്ള ആളാണ് ദൈവം.
പിന്നെ പുള്ളി എന്ത് പറയുന്നോ അത് ചെയ്യും, എന്ത് തീരുമാനിച്ചിരിക്കുന്നോ അത് നടപ്പിലാക്കും. ഇവിടെ എവിടെയാണ് ഫ്രീ വില്ലുള്ളത്? എല്ലാ കാര്യങ്ങളെക്കുറിച്ചും കൃത്യമായ ധാരണയുള്ള ആളാണ്. ആദ്യം മുതൽ അവസാനം വരെയുള്ള കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്ന ആളാണ്. പുള്ളിക്കറിയാം. അങ്ങനെ ഇരിക്കെ എങ്ങനെയാണ് നമ്മൾ ജീവിക്കുന്ന ജീവിതം ഫ്രീ വില്ലാകുന്നത്, അല്ലെങ്കിൽ നമ്മുടെ തിരഞ്ഞെടുപ്പുകൾ ഫ്രീ വില്ലാകുന്നത്? അപ്പം നമ്മളിപ്പോൾ ജീവിക്കുന്ന ജീവിതം, അല്ലെങ്കിൽ ഈ ഒരു മൊമെൻറ്റിൽ ഇവിടെ മഴ പെയ്യുന്നുണ്ടെങ്കിൽ ആ മഴ ഇപ്പോൾ പെയ്യണം എന്നതുപോലും പുള്ളി പണ്ടേ ബില്യൺസ് ഓഫ് ഇയേഴ്സിന് മുമ്പേ, സൃഷ്ടിക്കുന്നതിന് മുമ്പേ പ്രോഗ്രാം ചെയ്തിങ്ങനെ വെച്ചിരിക്കുകയാണ്. രണ്ടാമത്തത് റോമർ 9:15 മുതൽ 16 വരെ. എനിക്ക് കരുണ തോന്നണം എന്നുള്ളവനോട് കരുണ തോന്നുകയും എനിക്ക് കനിവ് തോന്നണം എന്നുള്ളവനോട് കനിവ് തോന്നുകയും ചെയ്യും എന്ന് അവൻ മോശയോട് അരുളി ചെയ്യുന്നു. അതുകൊണ്ട് ഇച്ഛിക്കുന്നവനാലുമല്ല ഓടുന്നവനാലുമല്ല, കരുണ തോന്നുന്ന ദൈവത്താൽ അത്രേ സകലവും സാധിക്കുന്നത്. പിന്നെയും പ്രീഡിസ്റ്റൈൻഡ് ആയിട്ടുള്ളൊരു കാര്യം, പുള്ളിക്ക് കരുണ തോന്നണം ഉള്ളവരോട് മാത്രമേ പുള്ളിക്ക് കരുണ തോന്നാറുള്ളൂ, കനിവ് തോന്നണം എന്നുള്ളവരോടേ കനിവ് തോന്നാറുള്ളൂ. അപ്പം അതേപോലെ പുള്ളിക്ക് നേരത്തെ പ്രീഡിസ്റ്റൈൻഡ് ആണ്, ആരോട് ഞാൻ കാരുണ്യവാനായിരിക്കണം. അടുത്ത പ്രീഡിസ്റ്റൈൻഡ് ആണ് കാര്യങ്ങൾ എന്ന് തെളിയിക്കുന്നൊരു വാക്യമാണ് യോഹന്നാൻ 6:4. എന്നെ അയച്ച പിതാവ് ആകർഷിച്ചിട്ടല്ലാതെ ആർക്കും എൻ്റെ അടുക്കൽ വരുവാൻ കഴിയുകയില്ല, ഞാൻ അവസാന നാളിൽ അവനെ ഉയർത്തെഴുന്നേൽപ്പിക്കും. എങ്ങനെ ചിരിക്കാതിരിക്കും? കൃത്യമായിട്ട് ഇവിടെയുണ്ട്, പിതാവ് ആകർഷിച്ചിട്ടല്ലാതെ ഒരുത്തനും എൻ്റെ അടുക്കേ വരാൻ കഴിയത്തില്ല. അപ്പോൾ ഞാനെന്നാ പൊട്ടനാ? ഈ ബാക്കിയുള്ള ആൾക്കാരൊക്കെ ഇപ്പം ഈ ഒരു വിശ്വാസത്തിലേക്ക് എത്തിയില്ലെങ്കിൽ പുള്ളി ആകർഷിച്ചിട്ടില്ല, അത്രയേ ഉള്ളൂ. Very simple. അപ്പോൾ അതിൻ്റെ പേരിൽ അവസാന നിമിഷം നിങ്ങൾ ഈ ഒരു വിശ്വാസം തിരഞ്ഞെടുത്തില്ല, അതുകൊണ്ട് നിങ്ങളെല്ലാം നരകത്തിൽ പോകണമെന്ന് പറഞ്ഞാൽ എന്തൊരു മണ്ടച്ചാരാണെന്നൊന്ന് ആലോചിച്ച് നോക്കിക്കേ. അപ്പം ഇത്രയും വാക്യങ്ങൾ വെച്ചിട്ട് നമുക്ക് മനസ്സിലാവും കാര്യങ്ങൾ പ്രീഡിസ്റ്റൈൻഡ് ആണ്. പ്രീഡിസ്റ്റൈൻഡ് അല്ലെങ്കിൽ മാത്രമേ ഫ്രീ വില്ലെന്ന് പറഞ്ഞൊരു സാധനത്തിന് നിലനിൽപ്പുള്ളൂ. ഇനി രണ്ടാമത്തെ നമ്മുടെ പോയിന്റ് എന്ന് പറയുമ്പോഴത്തേന് മനുഷ്യരുടെ ജീവിതത്തിൽ ദൈവം നേരിട്ട് ഇടപെടുന്നുണ്ടോ, അവരുടെ ചോയ്സുകളിൽ എത്രത്തോളം ദൈവം കൈകടത്തുന്നുണ്ട്. കൈകടത്തുന്നുണ്ടെങ്കിൽ ഫ്രീ will അസാധുവായിരിക്കും അവിടെ. സദൃശ്യവാക്യം 16:9, മനുഷ്യൻ്റെ ഹൃദയം തൻ്റെ വഴിയെ നിരൂപിക്കുന്നു, അവൻ്റെ കാലടികളെയോ യഹോവ ക്രമപ്പെടുത്തുന്നു. ഈ ഒരു വാക്യം പല പാസ്റ്റർമാരും പ്രസംഗങ്ങളിൽ ഉൾപ്പെടുത്തി പറയാറുള്ളതാണ്. നിങ്ങളിനിയും തലകുത്തി മറിഞ്ഞ് നിന്നെന്ന് പറഞ്ഞാൽ, നിങ്ങളിനി പ്രാർത്ഥിച്ച് എത്ര എത്ര ദിവസം ഉപവാസം എടുത്തെന്ന് പറഞ്ഞാലും ദൈവത്തിനൊരു പദ്ധതിയുണ്ട്, ആ പദ്ധതി അനുസരിച്ചേ നടക്കൂ മക്കളെ. അപ്പം അവിടെ ദൈവം വിചാരിക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ നടക്കുന്നത് എന്ന് ഒന്നുകൂടെ ഉറപ്പിക്കുകയാണ്. അത് പ്രീഡെസ്റ്റിനേഷനെയും ശരിവെക്കുന്നതാണ്. അടുത്തത് സദൃശവാക്യം 21:1, രാജാവിൻ്റെ ഹൃദയം യഹോവയുടെ കയ്യിൽ നീർത്തോട് കണക്കെ ഇരിക്കുന്നു, തനിക്ക് ഇഷ്ടമുള്ളിടത്തോട്ടൊക്കെയും അവൻ അതിനെ തിരിക്കുന്നു.
രാജാവ് ഒരു മനുഷ്യനാണ്. അപ്പോൾ ആ ഒരു മനുഷ്യൻ്റെ ഹൃദയം അല്ലെങ്കിൽ അയാളുടെ ചോയ്സസ് ദൈവമാണ് അവിടെ യഥാർത്ഥത്തിൽ പ്രവർത്തിക്കുന്നത്. പുള്ളിയാണ് വിചാരിക്കുന്നത് റൈറ്റിലേക്ക് രാജാവിനെ തിരിക്കണോ ലെഫ്റ്റിലേക്ക് തിരിക്കണോ അവരെ കൊല്ലണോ ഇവരെ കൊല്ലണോ എന്ന് രാജാവിനെ കൊണ്ട് തീരുമാനം എടുപ്പിക്കുന്നതും കാര്യങ്ങളെ നിവർത്തിയാക്കുന്നതും ദൈവം ആണെന്ന് കൃത്യമായിട്ട് അവിടെയുണ്ട്. രാജാവ് ഒരു മനുഷ്യനാണെന്നിരിക്കെ അയാൾക്ക് സ്വന്തമായി ചോയ്സ് ഇല്ല എന്ന് കൃത്യമായി ചൂണ്ടിക്കാണിക്കുന്ന ബൈബിൾ വചനമാണിത്. അടുത്തത് പുറപ്പാട് 9:12. എന്നാൽ യഹോവ മോശയോട് അരുളി ചെയ്തിരുന്നത് പോലെ അവൻ ഫറവോൻ്റെ ഹൃദയത്തെ കഠിനമാക്കി, അവൻ അവരെ ശ്രദ്ധിച്ചതുമില്ല. ഇത് നമ്മുടെ ഈ ഇസ്രായേൽ ജനം ഈജിപ്തിൽ ഫറവോൻ്റെ അടിമത്തത്തിലായിരുന്ന സമയത്ത് പല ടൈമിലും ഫറവോന് സത്യം പറഞ്ഞാൽ കഷ്ടം തോന്നിയിട്ട്, ഓ ഇതുങ്ങളെ ഇനി ഇങ്ങനെ കഷ്ടപ്പെടുത്തിയാൽ കൊള്ളത്തില്ല, നമുക്കങ്ങ് ഫ്രീഡം കൊടുത്തേക്കാം, പറഞ്ഞു വിടാം എന്നൊരു പോയിൻ്റ് ആകുമ്പോഴത്തേന് ദൈവത്തിൻ്റെ സ്വന്തം ജനമായ ഇസ്രായേൽ മക്കളുടെ കരുണ തോന്നാതെ പുള്ളിക്കാരൻ ഫറവോൻ്റെ ഹൃദയത്തെ കഠിനമാക്കുന്നു. അപ്പം ഫറവോൻ അവരെ വേണ്ട, ഇപ്പോൾ വിടണ്ട, I change my mind എന്ന് പറയുന്നുണ്ട്. അത് യഹോവ കഠിനമാക്കിയത് കൊണ്ട് മാത്രമാണ് പുള്ളി അങ്ങനെ പ്രവർത്തിച്ചത്. അതെങ്ങനെ ഫറവോൻ്റെ ചോയ്സ് ആവും? ഇനി ഇതിൻ്റെ പേരിൽ ഫറവോൻ മരിച്ച് അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേന് എൻ്റെ പിള്ളേരെ നോവിച്ചതെന്ന് പറഞ്ഞ് നെടുമ്പള്ളി സ്റ്റീഫൻ അടിച്ചുകൂട്ട് ഫറവോനെ ഇങ്ങനെ ഭിത്തിക്ക് ചാരി നിർത്താനുള്ള എല്ലാ സാധ്യതയുണ്ട്. അപ്പം ഇത്രയും ബൈബിൾ വചനങ്ങൾ വെച്ചിട്ട് നമുക്ക് രണ്ടാമത് മനസ്സിലാകുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മനുഷ്യരുടെ ജീവിതത്തിൽ കൃത്യമായി ദൈവം ഇടപെടുന്നുണ്ട്. അയാളുടെ ചോയ്സുകളെന്നുള്ളത് വെറും ഒരു ഉടായിപ്പാണ്. അയാൾക്ക് സ്വന്തമായിട്ട് ചോയ്സ് എടുക്കാൻ കഴിയും എന്ന് നമ്മളെ പറഞ്ഞ് പറ്റിച്ചിരിക്കുകയാണ്. അങ്ങനൊരു സംഭവം ഇല്ല. ആദ്യം മുതൽ അവസാനം വരെയുള്ള കാര്യങ്ങളെല്ലാം പുള്ളിക്കറിയാം, വളരെ സ്പഷ്ടമാണ്. പുള്ളിയത് നമ്മളെല്ലാം ഇങ്ങോട്ട് വിട്ട് ഇവിടെ ജീവിക്കുന്നതിന് മുമ്പേ അത് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഈ ഒരു പോയിന്റിൽ ഇവിടെ ഇരുന്ന് ഞാൻ ഈ മില്ലി സെക്കൻഡിൽ ഈ സാധനത്തെക്കുറിച്ച് പറയും, ഈ മൈക്കിലൂടെ റെക്കോർഡാകും, ഈ ഫോണിൽ അത് വീഡിയോ റെക്കോർഡഡ് ആകും, ഞാൻ എഡിറ്റ് ചെയ്യും, ഇടും. ഈ ഒരു ടൈമിൽ നിങ്ങൾ നിങ്ങളുടെ ഫോണിൽ ഹെഡ്സെറ്റ് വെച്ചോ അല്ലാതെയോ ഈ ഒരു സാധനം കേൾക്കും, നിങ്ങളുടെ ചെവിയിൽ എൻ്റെ ഈ ഒരു ശബ്ദം അല്ലെങ്കിൽ എൻ്റെ ഈ ഒരു ഫേസ് എത്തും എന്നത് പ്രീഡിസ്റ്റൈൻഡ് ആണ്, ദൈവം തീരുമാനിച്ചിരിക്കുന്നതാണ്. ഈ പറയുന്ന കാര്യങ്ങൾ ഞാൻ പറയുന്നതല്ല, ദൈവം സ്ക്രിപ്റ്റ് എഴുതി വെച്ചിരിക്കുന്നതാണ്. അത് ഞാൻ നിറവേറ്റുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ പേരിൽ, ഇപ്പോൾ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നില്ല എന്ന പേരിൽ ഞാൻ മരിച്ചതിന് ശേഷം അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേന് പുള്ളി എന്നെ നരകത്തിലിട്ട് പൊരിക്കുകയാണെങ്കിൽ പുള്ളിക്ക് ബുദ്ധിയില്ല, പുള്ളി ഒരു മരമണ്ടനാണെന്നേ എനിക്ക് പറയാൻ കഴിയും. അപ്പോൾ Free Will ഇല്ല എന്ന് ഇത്രയും കാര്യങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് സാധാരണ സ്വന്തം ബുദ്ധി കൊണ്ട് സ്വന്തം യുക്തി കൊണ്ട് ചിന്തിക്കുന്ന ഒരാൾക്ക് വളരെ ഈസിലി മനസ്സിലാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ബാക്കി കാര്യങ്ങൾ നിങ്ങൾ ആലോചിക്കുക, നിങ്ങൾക്കിതിൽ നിന്ന് എന്ത് മനസ്സിലാകും, നിങ്ങളുടെ യുക്തിയെ ഇത് തൃപ്തിപ്പെടുത്തുന്നുണ്ടോ? ഉണ്ടെങ്കിൽ no problem, you can follow that. ഇനി നേരെ മറിച്ച് നിങ്ങളെ അത് തൃപ്തിപ്പെടുത്തുന്നില്ല എങ്കിൽ മറിച്ച് ചിന്തിക്കുക, ചോദ്യം ചോദിക്കുക, അതിൽ നിന്നും പുറത്തു വരാൻ ശ്രമിക്കുക. തക്കുടു നിങ്ങളെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. Thank you so much.